സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അതിലുപരി മനുഷ്യനന്മയുടെയും ഒരു റമദാൻ ആഗതമാവുകയാണ്. റമദാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ത്യാഗവും സമത്വവും സ്നേഹവും അതിലുപരി പ്രാർത്ഥനയും, ഇതെല്ലാം സമന്വയിപ്പിക്കുന്നതാണ് റമദാൻ. അതിൽ പ്രാർത്ഥനയുണ്ട്, അതിൽ ത്യാഗമുണ്ട്, അതിൽ സ്നേഹമുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഉത്ബോധനമുണ്ട്, ഭക്ഷണം കഴിക്കാത്തവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ പലതുകൊണ്ടും ശ്രേഷ്ഠമാണ് റമദാൻ. ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും എല്ലാ അസോസിയേഷനുകളും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും എല്ലാ രാജ്യക്കാരെയും ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പുതുറ സംഘടിപ്പിക്കുകയാണ്. അത് ലോകത്തിന് തന്നെ ഒരു മാതൃകയാണ്. ഈ സ്നേഹവും സാഹോദര്യവും പരസ്പര ബഹുമാനവും എല്ലാ മതവിശ്വാസികളും ഒരുമിച്ച് പങ്കെടുക്കുകയും ചെയ്യുന്ന രാജ്യങ്ങൾ വളരെ കുറവായിരിക്കും. ഗൾഫിൽ പ്രത്യേകിച്ച് വളരെ അത് എല്ലാ അസോസിയേഷനുകളും അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പരിശുദ്ധ റമദാൻ ആഗതമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെ സഹോദരന്മാരോടും സഹോദരികളോടും പറയാനുള്ളത് പ്രാർത്ഥന, അതുപോലെ സഹായം, പരസ്പര സഹായം, കുടുംബത്തിനുള്ള സഹായം, അതുകൂടാതെ പാവപ്പെട്ടവരെയും അശരണരെയും നിങ്ങൾക്ക് എന്തുകൊണ്ടെങ്കിലും കൊണ്ടെങ്കിലും സഹായിക്കാൻ സാധിക്കും. ഒരു ലുക്കുമത്ത് ഭക്ഷണ ഭക്ഷ്യധാന്യം കൊണ്ടാണ് സഹായിക്കാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ സഹായിക്കണം. അതിൽ മതം നോക്കരുത്, എവിടുത്തുകാരാണെന്ന് നോക്കരുത്, അതിൽ നിറം നോക്കരുത്. എല്ലാ മനുഷ്യരും ഒന്നാണ്. അപ്പോൾ ആ സ്നേഹവും സാഹോദര്യവും വളർത്തിയെടുക്കുന്ന ഈ പരിശുദ്ധ റമദാനിൽ എൻ്റെ ഇത് കേൾക്കുന്ന ലോകത്തിലെമ്പാടുമുള്ള എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർക്കും മറ്റിത് കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ റമദാൻ ആശംസകൾ.